തട്ടിപ്പ് കേസിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടി തന്നെ പ്രതിയായതോടുകൂടി കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ നിർണായക നീക്കവുമായി ED പണി തുടങ്ങിക്കഴിഞ്ഞു. കേസിലെ CPMന്റെ പങ്ക് സംബന്ധിച്ച അന്വേഷണത്തിലെ കണ്ടെത്തലിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകാൻ പോവുകയാണ് ED. ഇതൊരു അസാധാരണ നീക്കമായിട്ടാണ് കാണുന്നത്. CPMനെ പ്രതി ചേർത്തതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയ കോടിക്കണക്കിന് പണത്തിന്റെയും വിവരങ്ങൾ DGPക്ക് കൈമാറാൻ പോവുകയാണ് ED. വായ്പയെടുത്ത് ബാങ്കിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയ പ്രതികളുടെ വിവരങ്ങളും DGPക്ക് കൈമാറാൻ പോകുന്നു. കേസിലെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് പിന്നാലെയാകും ഈ നടപടി വരുന്നത്. അതായത് 2002-ലെ PMLA ആക്ടിലെ 66/2 എന്ന നിയമപ്രകാരമാണ് ED ഈ നീക്കം ശക്തമാക്കിയത്. കേസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുന്നു. ഈ നിയമത്തിൽ പറയുന്നത് ഒരു അന്വേഷണ ഏജൻസി കണ്ടെത്തിയ സത്യങ്ങൾ കൂടുതൽ തെളിയിക്കപ്പെടാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന മറ്റ് ഏജൻസികൾക്ക് കൈമാറാം എന്നുള്ളതാണ് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. ആ നിയമപ്രകാരം DGPയോട് നടപടിയെടുക്കാനാണ് ED ആവശ്യപ്പെടുന്നത്. ED ഇടപെട്ട കേസായതുകൊണ്ട് ഏറ്റവും നല്ല കൃത്യമായ അന്വേഷണം നടത്താതിരിക്കാൻ കേരള പോലീസിനും DGPക്കും കഴിയില്ല. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളപ്പണത്തിന്റെയും സ്വർണ്ണപ്പണത്തിന്റെയും കേന്ദ്രമാണ് എന്നുള്ളത്. അതുപോലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ എല്ലാ കള്ളന്മാരെയും പിടിക്കുമെന്നും പാവങ്ങളുടെ പണം അവർക്ക് തന്നെ തിരിച്ചേൽപ്പിക്കും എന്ന നടപടിയെടുക്കുമെന്നുമൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞത് ഈ രാജ്യം കേട്ടതാണ്. അങ്ങനെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ണുവച്ച ഒരു കേസ് അത് ED വളരെ സമർത്ഥമായിട്ടാണ് അവസാന നിമിഷം കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഏതാനും ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്നു. അതിനോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും നല്ല പണിയേൽപ്പിക്കുകയാണ് ED. കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടെത്തിയ കാര്യങ്ങൾ DGPയെ ഏൽപ്പിക്കുക വഴി ഒരു സ്വാധീനവും അതിൽ നടക്കില്ല എന്ന് മാത്രമല്ല, അതിലെ കള്ളന്മാരെ പിടിച്ചു കൊടുക്കേണ്ടുന്നൊരു ബാധ്യത അത് കേരള പോലീസിന്റെ കയ്യിൽ വരികയാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയായിട്ടല്ല, കരുവന്നൂർ കേസിൽ CPM എന്ന പാർട്ടി നേരിട്ട് പ്രതിയായി കഴിഞ്ഞിരിക്കുന്നു. കരുവന്നൂരിൽ തട്ടിപ്പ് നടക്കുന്ന സമയത്ത് ജില്ലാ സെക്രട്ടറിമാരായ 3 പേരെ, അതായത് Varghese, AC Moideen MLA, K Radhakrishnan MP എന്നിവരെ മണിക്കൂറുകളോളമാണ് ED ചോദ്യം ചെയ്തിരിക്കുന്നത്. എല്ലാ രേഖകളും കണ്ടെത്തുകയും എല്ലാ തട്ടിപ്പ് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് രാധാകൃഷ്ണൻ എന്ന മുൻമന്ത്രിയും ഇപ്പോൾ MP-യുമാണ്. അതുപോലെ AC Moideen Kunnamkulam MLA ആണ്.
ഇതിലെ എല്ലാ തട്ടിപ്പും നടത്താനുള്ള പ്രചോദനവും ബുദ്ധികേന്ദ്രവും സൂത്രധാരനുമൊക്കെ AC Moideen MLA ആണെന്നാണ് പറയുന്നത്. അങ്ങനെ CPM-ന്റെ നേതൃത്വം പൂർണ്ണമായും ഉൾപ്പെട്ടു എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിക്കഴിഞ്ഞ ഒരു കേസ്, അത് കേരളത്തിലെ പോലീസ് മേധാവിക്ക് തന്നെ തെളിവ് നൽകുകയും അതേ കൈകൾ കൊണ്ട് പൊക്കി അകത്തിടാനുള്ള നടപടി സ്വീകരിക്കുകയുമാണ് ED ചെയ്യുന്നത്. മുഖ്യമന്ത്രി വരെ എത്താവുന്ന ഒരു കള്ളപ്പണ കേസ് DGP തന്നെ അന്വേഷിച്ചു കണ്ടെത്തേണ്ടി വരും എന്നുള്ള ഒരു അപൂർവ നീക്കത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഒളിച്ചു കളിക്കാൻ കഴിയില്ല. EDയുടെ കണ്ണും നിർദ്ദേശവും DGPക്ക് മുകളിൽ എന്നും ഉണ്ടാകും. ഇതുവരെ ആളെ പറ്റിച്ചതുപോലെ ഇനി കരുവന്നൂരിൽ നടക്കില്ല എന്നുള്ളതിന്റെ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അതിന് ED ഉപയോഗിച്ചിരിക്കുന്ന വകുപ്പാണ് PMLA ആക്ടിലെ 66/2 എന്ന നിയമം. അത് ED ഉപയോഗിക്കുകയാണ്. നിയമത്തിന്റെ പിൻബലത്തിൽ തന്നെയുള്ള ഈ നീക്കം തകർക്കാൻ കേരളത്തിലെ ഒരു ഭരണകൂടത്തിനും കഴിയില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു.